എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കിയും ഗൗതമും നന്ദും കുട്ടനും കൂടി നന്ദയെ കാണാനായിട്ട് പുറപ്പെടാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. 10-15 ദിവസത്തേക്കാണല്ലോ പോരുന്നത്. അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പം ലക്ഷ്മി പിന്നെയും പിന്നെയും പറയുവാണ് പിങ്കിയോട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ, മോൾ അവിടുന്ന് ശാന്തിപുരത്ത് നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പം എല്ലാ അർത്ഥത്തിലും ഗൗതത്തിൻ്റെ ഭാര്യ ആയതിന് ശേഷമായിരിക്കണം ഇങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ പറയുവാണ്. ഇത് കേൾക്കുന്നുണ്ട് മോഹിനിയും അതുപോലെ നമ്മുടെ പവിത്രയും. രണ്ടെണ്ണത്തിനും അതങ്ങ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ലക്ഷ്മി ഇതൊക്കെ പറയുമ്പോൾ വളരെ പ്രതീക്ഷയോടെ കേട്ട് നിൽക്കുന്ന നമ്മുടെ പിങ്കിയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗൗരിയും നളിനിയും നന്ദയൊക്കെ തന്നെയാണ്. അവർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് കുമ്പളപ്പവും ഒക്കെ ഉണ്ടാക്കിക്കുന്നുണ്ട് ഗൗരി നളിനിയെ കൊണ്ട്. അന്നേരം അവർ തമ്മിലുള്ള സംസാരത്തിൽ എന്തെങ്കിലും പറഞ്ഞു കാണും. അതുകൊണ്ട് മോള് പറയുവാണ്, എനിക്കും നന്ദുവിൻ്റെ അച്ഛനെ പോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു അച്ഛനെ വേണമെന്ന് പറയുമ്പം ഇത്തിരി ദേഷ്യത്തോടെ നന്ദ നളിനിയെ നോക്കുന്നുണ്ട്. നളിനി ഇച്ചിരി പേടിച്ച് അബദ്ധം പറ്റിയ പോലെ നിൽക്കുന്നുണ്ട്. മിക്കവാറും നളിനിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കാണും, അതിനായിരിക്കും നന്ദ ദേഷ്യപ്പെട്ട് നോക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഗൗതത്തെയും നന്ദുമോനെയാണ്. രണ്ടുപേരൂടെ വണ്ടിയിൽ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരും തന്നെയുള്ളൂ, ഇനി നമ്മുടെ പിങ്കി കൂടെ ഉണ്ടോ എന്നറിയില്ല. ഏതായാലും അവർ രണ്ടുപേരൂടെ വണ്ടിയിൽ ഇങ്ങോട്ട് നന്ദയുടെ അടുത്തോട്ട് പോരുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.